ഒരു വിദേശി മറ്റൊരു രാജ്യം സന്ദർശിക്കാനായിട്ട് റോഡിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. ആ നാട്ടിലൂടെ താൻ യാത്ര ചെയ്യുമ്പോൾ താൻ കണ്ട കൗതുകകരമായൊരു കാര്യം, റോഡ് സൈഡിൽ ഒരു മനുഷ്യൻ ഇങ്ങനെ കുഴി കുഴിച്ച് പോകുന്നു, പുറകെ ഒരു മനുഷ്യൻ ആ കുഴി മൂടിക്കൊണ്ട് പോകുന്നു. ഇതെന്തൊരു കൂത്ത്! ഒരു മനുഷ്യൻ കുഴിക്കുന്നു, മറ്റൊരു മനുഷ്യൻ കുഴി മൂടുന്നു. തനിക്ക് കൗതുകം തോന്നി. താന് അടുത്ത് ചെന്നിട്ട് അവരോട് ചോദിച്ചു, നിങ്ങൾ എന്നാ പണിയാണ് ചെയ്യുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഒരാൾ കുഴിക്കുന്നു, ഒരാൾ കുഴി മൂടുന്നു. അതെനിക്ക് മനസ്സിലായി, പക്ഷേ ഇതിൻ്റെ പർപ്പസ് എന്താ, ഇതിൻ്റെ ഉദ്ദേശം എന്താ? അപ്പം അദ്ദേഹം പറഞ്ഞത്, ഞങ്ങളുടെ സർക്കാർ കുറച്ച് മരങ്ങൾ നട്ടുപിടിപ്പിക്കാനായിട്ട് ഞങ്ങളെ ഏൽപ്പിച്ചു. മൂന്ന് പേരെ അസൈൻ ചെയ്തത്. ഒരുത്തൻ്റെ പണി കുഴിക്കുക, മറ്റ് രണ്ടാമത്തെ വ്യക്തിയുടെ പണിയെന്ന് പറയുന്നത് ഈ മരം നടുക, മൂന്നാമത്തെ വ്യക്തി ഈ you know കുഴി മൂടുക എന്നുള്ളതാണ്. അതിൽ ഈ രണ്ടാമത്തവൻ അന്ന് ആബ്സെൻ്റ് ആയിരുന്നു, അവനന്ന് വന്നില്ല, അവൻ വീട്ടിലിരിക്കുക. അപ്പോൾ അവൻ വീട്ടിലിരിക്കുക, പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ ജോലി ചെയ്യുക. ഒരുത്തൻ കുഴിക്കുന്നു, മറ്റവൻ കുഴി മൂടുന്നു. ഇതിലെ യഥാർത്ഥമായ ലക്ഷ്യം എന്തായിരുന്നു? മരം നടുക എന്നുള്ളതാണ്. പക്ഷെ മരം നടുന്ന പരിപാടി നടന്നില്ല. കുഴിക്കുന്നു, മൂടുന്നു, കുഴിക്കുന്നു, മൂടുന്നു. ലക്ഷ്യം നടക്കുന്നില്ല, അർത്ഥം അവിടെ ഉണ്ടാകുന്നില്ല. വെറുതെ കുഴിക്കുകയും വെറുതെ മൂടുകയും ചെയ്യുകയാണ്. ഇതുപോലെയാണ് പലപ്പോഴും നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ. ക്രിസ്തു ഇല്ല, ക്രിസ്തു ഇല്ലാത്ത ആഘോഷങ്ങളായി മദ്യവും ലഹരിയും ഒക്കെ വിളമ്പി ആ ആ ക്രിസ്തുമസിൻ്റെ അർത്ഥം തന്നെ ഇല്ലാതാക്കിക്കൊണ്ട് പോകുന്ന ഒരു ക്രിസ്മസ് ആഘോഷങ്ങളാണ് പലപ്പോഴും നമ്മുടെ മുമ്പിൽ കാണുന്നത്. അതുകൊണ്ട് ഈ ക്രിസ്തുമസിൻ്റെ പ്രത്യേകതകളെ ഒന്ന് നിങ്ങളുടെ മുമ്പിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിൻ്റെ അർത്ഥത്തെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ലളിതമായ വാക്കുകളിവിടെ ചുരുക്കുന്നതായിരിക്കും. മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. നമ്മളൊക്കെ നമ്മുടെ പ്രൊഫൈൽ ഉണ്ടാക്കുന്നത് ഒരു പക്ഷേ കല്യാണാലോചനയുടെ സമയത്തായിരിക്കും, അല്ലേ? ഉള്ളതും ഇല്ലാത്തതും ഒക്കെ നമ്മൾ അടിച്ചു കയറ്റി പെൺകുട്ടിയോ അല്ലെ ആൺകുട്ടിയോ ഇമ്പ്രസ് ചെയ്യത്തക്ക നിലയിലുള്ള ഒരു അടിപൊളി പ്രൊഫൈൽ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അതല്ലെങ്കിൽ ജോലി അന്വേഷിക്കുമ്പോഴാണ് നമ്മൾ നമ്മുടെ സി വി ഒക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്യും. നമ്മുടെ പേര്, നാള്, നമ്മുടെ എക്സ്പീരിയൻസ്, എന്താണ് പഠിച്ചത്, എക്സ്പീരിയൻസുകളൊക്കെ നമ്മൾ മെൻഷൻ ചെയ്തുകൊണ്ട് ഒരു പ്രൊഫൈൽ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ യേശു ജനിക്കുന്നതിന് മുമ്പ് തന്നെ പ്രൊഫൈൽ വിത്ത് ക്ലിയർ പ്ലാൻ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് കർത്താവായ യേശു ക്രിസ്തു. ഇവിടെ ഇരിക്കുന്ന നമ്മളൊക്കെ ജനിച്ചതിന് ശേഷമാണ് പേര് കിട്ടുന്നത്, ജനിച്ചതിന് ശേഷമാണ് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്നറിയുന്നത്. നമ്മുടെ മുന്നോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ആഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ, നമുക്ക് വ്യക്തമായ കാഴ്ചപ്പാടൊന്നുമില്ല. പക്ഷേ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജനിക്കുന്നതിന് മുമ്പ് തനിക്ക് ക്ലിയർ പ്രൊഫൈൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്.
യേശുവിൻ്റെ പേര്, ഏത് കുടുംബത്തിൽ ജനിക്കും, താൻ എന്താണ് ചെയ്യാൻ പോകുന്നത്, തന്നിലൂടെ ലോകത്തിന് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ക്ലിയർ പ്രൊഫൈൽ കർത്താവിനെക്കുറിച്ച് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ബൈബിളിനെ രണ്ടായിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. അതിൽ പുതിയ നിയമത്തിലാണ് യേശുവിൻ്റെ ജനനം രേഖപ്പെടുത്തിയിട്ടുള്ളത്. എങ്കിലും പഴയ നിയമത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകന്മാർ വ്യത്യസ്തമായ കാലഘട്ടങ്ങളിൽ പറഞ്ഞു, ഒരു മശിഹ ജനിക്കുവാനായിട്ട് പോകുന്നു. ആ മശിഹ എവിടെയാണ് ജനിക്കുന്നതും താൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നും അതുകൊണ്ട് ലോകത്തിന് ലഭിക്കുവാൻ പോകുന്ന സന്തോഷം എന്താണ്, അനുഗ്രഹം എന്താണ് എന്നുള്ളത് അവിടെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ പ്രൊഫൈല് യേശു ജനിച്ചതിന് ശേഷം ആദ്യം മനസ്സിലാകുന്നത് ഇടയന്മാർക്കാണ്. ബൈബിള് വായിച്ചിട്ടുള്ളവർക്കറിയാം, ഒരു രാത്രിയിൽ ഇടയന്മാർ സാധാരണ പോലെ ആടുകളെയൊക്കെ ഇങ്ങനെ മേയിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ആ ഇരുട്ടുള്ള രാത്രിയിൽ പെട്ടെന്നൊരു പ്രകാശം മിന്നി. അവർ ഭയപരവശരായി തീർന്നു. അവർ ഭയപ്പെട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ദൂതൻ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുക, ഭയപ്പെടേണ്ട, സർവജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് ഘോഷിക്കാൻ പോവുകയാണ്. I am here to announce a great and joyful event. വലിയൊരു സംഭവം ഞാൻ നിങ്ങളോട് പറയാനായിട്ട് പോവുകയാണ്. എന്താണ് ആ സംഭവം? അതാണ് അടുത്ത വാക്യത്തിൽ അവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ ജനിച്ചിരിക്കുന്നു. നമ്മൾ യേശു എന്ന് പറഞ്ഞ് യേശുവിൻ്റെ ജനനത്തെ വളരെ നിസാരമായി കാണുമ്പോൾ ഇടയന്മാർക്ക് പ്രത്യക്ഷനായ ദൂതൻ യേശുവിൻ്റെ പ്രൊഫൈല് മെൻഷൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്: കർത്താവായ ക്രിസ്തു ദാവീദിൻ്റെ പട്ടണത്തിൽ ജനിച്ചിരിക്കുന്നു. എന്താ അതിൻ്റെ അർത്ഥം? കർത്താവ് എന്ന് പറഞ്ഞാൽ കർത്തൃത്വം നടത്തുന്നവൻ, നിയന്ത്രിക്കുന്നവൻ, ഭരിക്കുന്നവൻ, സകലത്തിൻ്റെ മേലും അധികാരമുള്ള കർത്താവ്, കർത്താവായ ക്രിസ്തു. എന്താ ക്രിസ്തു എന്ന വാക്കിൻ്റെ അർത്ഥം? മശിഹ, രക്ഷിതാവ്, അഭിഷിക്തൻ. സോ ഇവിടെ ജനിച്ചിരിക്കുന്നത് ആരാ? രക്ഷിതാവ്, രക്ഷിതാവായ ക്രിസ്തു ജനിച്ചിരിക്കുകയാണ്. ആ സന്തോഷമാണ് ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നത്. സുവിശേഷം എന്ന വാക്ക് ഒരുപക്ഷെ ചിലപ്പോൾ അലർജി തോന്നാറുണ്ട്. പക്ഷേ അതിൻ്റെ കാതലായ വിഷയം എന്ന് പറയുന്നത് എന്താ? കർത്താവായ യേശു ക്രിസ്തു ജനിച്ചു എന്നുള്ളതാണ്. ഈ കാതലായ സത്യത്തെ പലപ്പോഴും നമ്മൾ മറക്കുകയാണ്. യേശു ജനിച്ചു, ആ യേശുവിനെ ഒരു കുഞ്ഞ് ഉണ്ണി യേശുവായിട്ട് മാത്രം കാണുകയാണ് പലപ്പോഴും നമ്മളൊക്കെ ക്രിസ്മസിലൂടെ ചെയ്യുന്നത്. എന്നാൽ അവിടെ നാം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവാണ് ജനിച്ചിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യ ബോധം നമുക്കുണ്ടാകണം. അങ്ങനെ അവർ അത് മനസ്സിലാക്കി. മനസ്സിലാക്കിയപ്പോൾ ഈ യേശുവിനെ കാണണമെന്നുള്ള ആഗ്രഹത്തിൽ അവർ ബന്ധപ്പെട്ട് ബേത്ലഹേമിലേക്ക് പോവുകയാണ്.
അവിടെ ചെന്നു, കുഞ്ഞിനെ കണ്ടു. മടങ്ങി പോകുമ്പോൾ അവർ ചെയ്തൊരു കാര്യമുണ്ട്. അവർ കണ്ടതും കേട്ടതും ഒക്കെ ആലോചിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിയും ദൈവത്തെ പുകഴ്ത്തിയുമാണ് അവർ മടങ്ങിപ്പോരുന്നത്. സി, അവർ യേശുവിനെ കുറിച്ച് കേൾക്കുന്നു, യേശുവിനെ പോയി കാണുന്നു, തിരിച്ചു പോകുമ്പോൾ ഒരു കൺവിക്ഷനോടുകൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തി പോകുന്ന ഇടയന്മാരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതാണ് യഥാർത്ഥമായ ആഘോഷം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ യേശു കർത്താവാണെന്നും യേശു ക്രിസ്തുവാണെന്നും ബോധ്യമുള്ളത് കൊണ്ടാണ് ഇടയന്മാർ മടങ്ങിപ്പോയപ്പോൾ അവർ ദൈവത്തെ മഹത്വപ്പെടുത്തിയും പുകഴ്ത്തിയും കൊണ്ട് മടങ്ങിപ്പോയത്. ഈ കൺവിക്ഷനാണ് നമുക്ക് ഉണ്ടാകേണ്ടത്. അതുപോലെ തന്നെ വിദ്വാൻമാര് യേശുവിനെ കാണാൻ ചെന്നപ്പോൾ, മറിയോട് കൂടെ ഇരിക്കുന്ന യേശുവിൻ്റെ അടുക്കൽ ചെന്നപ്പോൾ പൊന്നും കുന്തിരിക്കവും മൂരും യേശുവിൻ്റെ പാദത്തിൽ വെച്ചിട്ട് യേശുവിനെ നമസ്കരിച്ചെന്നാ പറയുന്നത്. കൺഫ്യൂഷനോടൊക്കെ ആയിരിക്കും ചിലപ്പോൾ അങ്ങോട്ട് പോയത്, പക്ഷെ തിരിച്ചു വന്നപ്പം കൺവിക്ഷനോടുകൂടെയാണ് വന്നത്. കാരണം ജനിച്ചിരിക്കുന്നത് ദൈവപുത്രനാണ്, ജനിച്ചിരിക്കുന്നത് ക്രിസ്തുവാണ്, ജനിച്ചിരിക്കുന്നത് കർത്താവാണ്. അതുകൊണ്ടാണ് അവർ നമസ്കരിച്ചത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എൻ്റെ സ്നേഹിതരെ, ക്രിസ്തുമസ് കേവലം ഒരു ആഘോഷത്തിൽ ഒതുക്കാതെ അതൊരു ആരാധനയായി കൺവേർട്ട് ആകുമെങ്കിൽ അവിടെയാണ് നമുക്ക് അനുഗ്രഹമുള്ളത്. ദൈവം നമ്മളെ സഹായിക്കട്ടെ. സോ ക്ലിയർ പ്രൊഫൈലോടുകൂടെ ജനിച്ച യേശു ക്രിസ്തു. രണ്ടാമത്, യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ ഒരു ക്ലിയർ പർപ്പസ് ഉണ്ടായിരുന്നു യേശുവിന്. എന്തായിരുന്നു ആ പർപ്പസ്? മരിക്കുവാനായി ജനിച്ച യേശു. എല്ലാവരും ജനിക്കുന്നത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും ജനിച്ചതിന് ശേഷം വ്യത്യസ്തമായ പദ്ധതികളൊക്കെ രൂപം you know plan ചെയ്യാറുണ്ട്. പക്ഷേ യേശു കൃത്യമായി ജനിച്ചത് മരിക്കാൻ വേണ്ടിയിട്ടാണ്. ബോൺ ടു ഡൈ, ജനിക്കാൻ മരിക്കാനായി ജനിച്ച യേശു ക്രിസ്തു. നമ്മളെല്ലാവരും ബോൺ ടു വിൻ എന്നാ പറയുന്നത്. പക്ഷേ യേശു ക്രിസ്തു ശരിക്കും ജയിക്കാനായി ജനിച്ചതാണ്. പക്ഷേ മരണത്തിലൂടെ, born to win through death. യേശുവിൻ്റെ ജനനത്തിലൂടെ പിശാചിനെയും പാപത്തെയും മരണത്തെയും ഒക്കെ തോൽപ്പിക്കുവാനായിട്ടാണ് യേശു ഈ ഭൂമിയിൽ ജനിച്ചത്. യേശുവിൻ്റെ ജനനത്തിലൊരു കൃത്യമായ പർപ്പസ് ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. യേശു ഭൂമിയിലായിരുന്നപ്പോൾ തൻ്റെ ശിഷ്യന്മാരൊക്കെ ശിഷ്യന്മാരോട് പറഞ്ഞൊരു കാര്യമുണ്ട്. മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷ ചെയ്യുവാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുക്കുവാനുമാണ് വന്നത്. തൻ്റെ ജീവനെ മറുവിലയായിട്ട് കൊടുക്കുവാൻ. സോ യേശുവിൻ്റെ ഈ ഭൂമിയിലെ ജീവിതത്തിൽ ഒരു ക്ലിയർ പർപ്പസ്, ക്ലിയർ മിഷൻ ഉണ്ടായിരുന്നു.
തൻ്റെ ജീവനെ മറുവിലയായി കൊടുക്കുക. താൻ മറ്റൊരവസരത്തിൽ പറഞ്ഞു, ഭരണാധികാരികൾ എന്നെ പിടിക്കും, അവരെന്നെ പല ഉപദ്രവങ്ങളൊക്കെ ചെയ്യും, അവരെന്നെ കൊല്ലും, പക്ഷെ മൂന്നാമത്തെ നാൾ ഞാൻ ഉയർത്തെഴുന്നേൽക്കും. മറ്റൊരു വാക്യത്തിൽ പറയുന്നുണ്ട്, അവരെന്നെ പരിഹസിക്കും, അവരെന്നെ അപമാനിക്കും, അവരെന്നെ തുപ്പും, അവരെന്നെ അടിക്കും, അവരെന്നെ കൊല്ലും, പക്ഷെ ഞാൻ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും. സോ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നതിന് കൃത്യമായ പർപ്പസ് ഉണ്ടായിരുന്നു. ഒരിക്കലൊരു ചെറുപ്പക്കാരൻ എന്നോട് ചോദിച്ചു, സാറേ ഈ ക്രിസ്തുമസ് നല്ല സന്തോഷത്തിൻ്റെ സമയമാണ്, എന്തിനാ ഈ മരണമൊക്കെ പറഞ്ഞ് നെഗറ്റീവ് അടിക്കുന്ന സാറേ എന്ന് എന്നോട് ചോദിച്ചു. ക്രിസ്തുമസ് സന്ദേശം കർത്താവിൻ്റെ മരണം പറയാതെ അവസാനിപ്പിക്കാൻ പറ്റത്തില്ല. കാരണം ക്രിസ്തു ജനിച്ചത് മരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അത് പറയാതെ ഒരിക്കലും അവസാനിപ്പിക്കാൻ പറ്റത്തില്ല. സോ ക്രിസ്തുമസ് എന്ന ആഘോഷത്തിൻ്റെ കാതലായ വിഷയം എന്ന് പറയുന്നത് യേശു ക്രിസ്തു ജനിച്ചു എന്ന് മാത്രമല്ല, യേശു ക്രിസ്തു ജനിച്ചത് മരിക്കുവാൻ വേണ്ടിയിട്ടാണ്. എന്തിനാണ് യേശു ക്രിസ്തു മരിക്കുന്നത്, മരിക്കുവാനായി വന്നത്? കാരണം ബൈബിളിൽ ഇങ്ങനെ പറയുന്നുണ്ട്, പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. എന്താ പാപം? സാധാരണ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഭാഷയിൽ ഇങ്ങനെ ഞാൻ പറയട്ടെ, ദൈവത്തിന് ഇഷ്ടമില്ലാത്തതെല്ലാം പാപമാ. അപ്പോൾ നമ്മൾ സാധാരണ ചിന്തിക്കും, ഞാൻ ആരെയും കൊല്ലുന്നില്ല, ഞാൻ ആരെയും ഉപദ്രവിക്കുന്നില്ല, ഞാൻ ആർക്കും ഒരു ശല്യമായി തീരുന്നില്ല, അതുകൊണ്ട് ഞാനൊരു നല്ലവനാണ് ജീവിക്കുന്നത് എന്നൊക്കെ നാം ചിന്തിക്കാറുണ്ട്. പക്ഷേ നാം ഒക്കെ പാപത്തിൻ്റെ ഒരു പ്രകൃതിയിൽ ജീവിക്കുന്നവരാ, പാപ സ്വഭാവത്തിൽ ജീവിക്കുന്നവരാ. നമ്മളിലെല്ലാം പാപത്തിൻ്റെ ഒരു അംശം ഇങ്ങനെ അടങ്ങിക്കിടപ്പുണ്ട്. ഇതിൻ്റെ ശമ്പളം എന്താ? മരണമാ. മരണത്തെക്കുറിച്ച് ബൈബിൾ പഠിപ്പിക്കുന്നത് മരണം അത് നിത്യമായ നരകമെന്നാണ്. അങ്ങനെയാണെങ്കിൽ പാപികളായ നാം ഒക്കെ നരകത്തിലേക്കാണ് പോകേണ്ടത്. ആ നരകത്തിലേക്ക് പോകുന്നതിൽ നിന്ന് രക്ഷിക്കുവാനാണ് യേശു ഈ ഭൂമിയിൽ വന്നതും യേശു ആ മരണം ഏറ്റെടുത്തതും യേശു കാൽവറി ക്രൂശിൽ മരിച്ചതും. ആ മരണം കൊണ്ട് ചരിത്രം അവസാനിക്കുന്നില്ല. അങ്ങനെ അവസാനിച്ചിരുന്നെങ്കിൽ ഇന്ന് യേശുവിനെ കുറിച്ച് ഞാൻ പ്രസംഗിക്കില്ലായിരുന്നു, ഇന്ന് ക്രിസ്മസ് ആഘോഷം ഒരുപക്ഷെ നടക്കില്ലായിരുന്നു. പക്ഷേ മൂന്നാമത്തെ നാൾ പ്രവചനങ്ങൾ പോലെ, പ്രവാചകന്മാർ പറഞ്ഞതുപോലെ, യേശു പറഞ്ഞതുപോലെ മൂന്നാമത്തെ ദിവസം യേശു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ് മറ്റൊരു സത്യം എന്ന് പറയുന്നത്. സോ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ചപ്പോൾ ഒരു കൃത്യമായ പർപ്പസ് ഉണ്ടായിരുന്നു. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്താം. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞല്ലോ. ഉയർത്തെഴുന്നേറ്റതിന് ശേഷം യേശു സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു, സ്വർഗാരോഹണം ചെയ്തു. അങ്ങനെ പോകുന്നതിന് മുമ്പ് യേശു ചില പ്രോമിസും കൂടെ തന്നു. യേശു വരുന്നതിന് മുമ്പ് പ്രൊഫൈൽ ഉണ്ടായിരുന്നു, പ്ലാൻ ഉണ്ടായിരുന്നു. യേശു ഭൂമിയിൽ ജീവിച്ചപ്പം പർപ്പസ് ഉണ്ടായിരുന്നു. യേശു പോകുന്നതിന് മുമ്പ് ചില പ്രോമിസും കൂടെ തന്നു. എന്താണ് ആ പ്രോമിസുകൾ? രണ്ടു മൂന്നെണ്ണം പറയാം. ഒന്ന്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. I will comfort you, I will give you rest. ഇന്ന് ഒരു പക്ഷേ എന്നെ കേൾക്കുന്ന പലർക്കും വ്യത്യസ്തമായ ഭാരങ്ങളോടുകൂടി ആയിരിക്കാം ഇവിടെ വന്നിരിക്കുന്നത്. ആഘോഷങ്ങളുടെ നടുവിലും പിരിമുറുക്കത്തോടെ, സങ്കടത്തോടെ, ഭാരത്തോടെ ഇരിക്കുന്നവരുണ്ടാകാം. ജീവിതത്തിലെ വ്യത്യസ്തമായ ഭാരം, ഒരുപക്ഷെ മക്കളെ ഓർത്തുള്ള ഭാരം, ഒരുപക്ഷെ കുടുംബത്തിലുള്ള മറ്റുള്ളവരെ ഓർത്തുള്ള ഭാരം, ഒരുപക്ഷെ സാമ്പത്തികമായ ഭാരമായിരിക്കാം. പാപത്തിൻ്റെ വ്യത്യസ്തമായ ഭാരങ്ങളും ചുമന്ന് ജീവിക്കുന്നവരാണ് നമ്മൾ. പക്ഷെ കർത്താവ് ഭൂമിയിലായിരുന്നു പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ആശ്വാസം യേശുവിൽ നിന്നാണ് ലഭിക്കുന്നത്. യേശു ഈ ഭൂമിയിൽ ജനിച്ചതുകൊണ്ട് നമുക്ക് ആശ്വാസമാകുന്നില്ല, മറിച്ച് യേശു നമ്മുടെ ഹൃദയത്തിൽ ജനിക്കുമ്പോൾ നമുക്ക് ആശ്വാസം അനുഭവിക്കാൻ സാധിക്കും. മറ്റൊരു promise, I will give you peace. ഞാൻ നിങ്ങൾക്ക് സമാധാനം തരാം. സമാധാനം തന്നേച്ചു പോകുന്നു എന്ന് പറഞ്ഞ ചരിത്രത്തിലെ ഏക വ്യക്തി കർത്താവ് യേശു ക്രിസ്തുവാണ്. സമാധാനം തരുന്ന യേശു ക്രിസ്തു. ഈ യേശുവിൻ്റെ അടുക്കൽ വന്നാൽ നമുക്ക് സമാധാനം ലഭിക്കും. മറ്റൊരു പ്രോമിസ്, യേശു ജനിക്കുന്നതിന് മുമ്പ് പറഞ്ഞ് കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കണം. യേശു പോകുന്നതിന് മുമ്പും യേശു അത് തന്നെ പറഞ്ഞ്, ഞാനോ ലോകാവസാനത്തോളം നിങ്ങളുടെ കൂടെയുണ്ട്, എല്ലാ നാളും കൂടെയുണ്ട് എന്ന് പ്രോമിസ് തന്നത് കർത്താവ് മാത്രമാണ്. നമുക്കൊക്കെ പരിമിതികളുണ്ട്. പേരൻസ് മക്കള് ഏറ്റവും ഹൃദ്യമായ ബന്ധമാണ്, പക്ഷേ ഒരു പരിമിതിയുണ്ട് കൂടെ നിൽക്കാൻ. ഭാര്യ ഭർത്താവ് ഏറ്റവും ഹൃദ്യമായ ബന്ധമാണ്, പക്ഷെ കൂടെ നിൽക്കാൻ പരിമിതിയുണ്ട്. സുഹൃത്തുക്കൾ ഒരുപക്ഷെ വളരെ ഹൃദ്യമായ ബന്ധമാണ്, കൂടെ നിൽക്കാൻ പരിമിതിയുണ്ട്. എന്നാൽ ഒരിക്കലും കൈവിടാത്ത, ഞാനോ ഒരു നാളും നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞത് കർത്താവായ യേശു ക്രിസ്തുവാണ്. നമുക്ക് നമ്മുടെ കൂടെ എപ്പോഴുമുള്ള കർത്താവ്. പക്ഷെ നമ്മൾ കർത്താവിൻ്റെ കൂടാണോ? ഏറ്റവും അവസാനം ഒരു പ്രോമിസും കൂടെ പറഞ്ഞാൽ നിർത്താം. കർത്താവ് സ്വർഗത്തിലേക്ക് പോകുമ്പം അല്ലെങ്കിൽ സ്വർഗാരോഹണ സമയത്ത് താൻ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്ഥലം ഒരുക്കാൻ പോകുന്നു, ഞാൻ സ്ഥലം ഒരുക്കിയിട്ട് വീണ്ടും നിങ്ങളുടെ അടുക്കിലേക്ക് മടങ്ങി വരും, നിങ്ങളെ ചേർക്കുവാനായിട്ട്, എൻ്റെ അടുക്കലേക്ക് ചേർക്കുവാൻ, സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ വീണ്ടും മടങ്ങി വരാൻ പോവാൻ. എത്ര ബ്യൂട്ടിഫുള്ളായിട്ടുള്ള പ്രോമിസാണ്. ദൈവം പറഞ്ഞതെല്ലാം ഇതുവരെ നടന്നിട്ടുണ്ട്. ഇനി നടക്കാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു സംഭവമാണ് കർത്താവായ യേശു ക്രിസ്തു വീണ്ടും വരാൻ പോവാ, തന്നിൽ വിശ്വസിച്ചവരെ ചേർക്കുവാനായിട്ട്. യേശുവിൽ നമ്മുടെ വിശ്വാസം അർപ്പിച്ചിട്ടുണ്ടോ? കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ ജനിച്ചു, സത്യമാണ്, ഫാക്റ്റാണ്, ട്രൂത്താണ്. പക്ഷേ ഇതിനോടുള്ള നമ്മുടെ പ്രതികരണം എന്തായിരിക്കണം? ഈ യേശു നമ്മുടെ ഹൃദയത്തിൽ ജനിക്കണം. യേശുവിനെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായി അംഗീകരിക്കണം. ഈ യേശുവിൻ്റെ മക്കളായി തീരണം. അപ്പോൾ ഈ ആശ്വാസവും സമാധാനവും സർവ്വജനത്തിനും ഉണ്ടാകാനുള്ള മഹാസന്തോഷവും ഒക്കെ നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല, കർത്താവ് വീണ്ടും വരും, തന്നിൽ വിശ്വസിച്ചവരെ ചേർക്കുവാനായി വരും, അവൻ്റെ കൂടെ നമ്മൾക്കും പോകുവാനായിട്ട് സാധിക്കും. നിങ്ങളതിന് തയ്യാറായിട്ടുണ്ടോ?
എൻ്റെ സ്നേഹിതരെ, ഈ ആഘോഷം അർത്ഥസമ്പുഷ്ടമായി തീരണമെങ്കിൽ ഭൂമിയിൽ ജനിച്ച യേശു ക്രിസ്തു നമ്മുടെ ഉള്ളിൽ ജനിക്കണം. ഈ യേശുവിനെ രക്ഷകനും കർത്താവുമായി നാം സ്വീകരിക്കണം. നമ്മുടെ പാപങ്ങളെ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് യേശുവിനെ നമ്മുടെ നെഞ്ചിലേറ്റി നമ്മുടെ യാത്ര തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും ക്രിസ്തുമസ് അർത്ഥമുള്ള ആഘോഷമായി തീരും. അല്ല, ജീവിതം മുഴുവൻ അർത്ഥമുള്ള ജീവിതമായി തീരും എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെല്ലാവിധ ക്രിസ്തുമസ് ആശംസകൾ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു.